അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു വിരുന്നിൻ്റെ കഥയാണെന്ന് പറയുന്നത്. മഹാനവറുകൾ അതിവിശാലമായൊരു വിരുന്നൊരുക്കി ഒരു സമുദ്രത്തിൻ്റെ തീരത്ത്. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന വിരുന്ന്, അഥവാ ഒരു മനുഷ്യന് ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റാത്തത്ര തരത്തിൽ ഒരു ഭാഗത്ത് നിന്ന് മറുഭാഗം വരെ മഹാനവറുകൾ വിവിധങ്ങളായ ഭക്ഷണങ്ങളും വിഭവങ്ങളും വിരുന്ന് സൽക്കാരങ്ങളുമൊക്കെ ഒരുക്കി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനോട് മഹാൻ ആവശ്യപ്പെട്ടു, അള്ളാഹുവെ, നിന്റെ സൃഷ്ടികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം എനിക്ക് കൊടുക്കാൻ നീ എനിക്ക് അനുവാദം തരണം. അള്ളാഹു പറഞ്ഞു, നബിയെ സാധ്യമല്ല. മഹാനവറുകൾ ചോദിച്ചു, അള്ളാഹുവെ, ഒരു ദിവസത്തെ ഭക്ഷണമല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അള്ളാഹു പറഞ്ഞു, നബിയെ, ഈ ഭൂമിയിൽ എത്രമാത്രം ജീവജാലങ്ങളുണ്ട്, അവകളിൽ എത്ര തരത്തിലുള്ള ജീവികളുണ്ട്, സമുദ്രത്തിൽ എന്തോരമുണ്ട്, അതുകൊണ്ട് അവകൾക്ക് മുഴുവനും ഭക്ഷണം കൊടുത്തെത്തിക്കാൻ താങ്കൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോ അവസാനമായി സുലൈമാൻ നബി പറഞ്ഞു, അള്ളാഹു, ഒരു ദിവസത്തെ ഭക്ഷണം എനിക്ക് കൊടുക്കണ്ട, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ എനിക്ക് അനുവാദം തരണം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ അജായിബ് മനസ്സിലായിക്കോട്ടെ എന്ന് മനസ് അത് തീരുമാനിച്ച് അള്ളാഹു അനുവാദം കൊടുത്തു. മഹാനവറുകൾ മനുഷ്യരെ കൊണ്ടും ജിന്നുവർഗങ്ങളെ കൊണ്ടും എല്ലാ ജീവജാലങ്ങളെ കൊണ്ടും അനൗൺസ്മെന്റ് ചെയ്യിപ്പിച്ചു. ഭൂമിയിലും ആകാശത്തിലും സമുദ്രത്തിലുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒരു നേരത്തെ ഭക്ഷണമുണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലെന്ന്. എല്ലാ ജീവജാലങ്ങളും വരാൻ തുടങ്ങി. മഹാനവറുകൾ ഒരുക്കി വെച്ചിരുന്ന ഭക്ഷണം ഒരു സൈഡ് മുതൽ ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ മൽ സമുദ്രത്തിൽ നിന്ന് മത്സ്യങ്ങൾ നീന്തി വന്നു. അവർ അവരുടേതായ കമ്മ്യൂണിക്കേഷൻ ഭാഷയിൽ ഇന്ന് നമ്മുടെ ഭക്ഷണം സുലൈമാൻ നബിയുടെ അടുക്കലാണെന്ന് പറയുകയും മത്സ്യങ്ങളൊക്കെ നീന്തി വരികയും ചെയ്തു. ചുരുക്കി പറയാം, ഒരുപാട് വിശാലമായ ചരിത്രമാണ്. മണിക്കൂറുകൾക്കുള്ളിൽ ജീവജാലങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോൾ സമുദ്രാന്തർഭാഗത്ത് നിന്ന് നീലിത്തിമിംഗലം പോലെയുള്ള ചില മത്സ്യങ്ങൾ കടപ്പുറത്തേക്ക് വരികയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്തു. അതിലൊരു മത്സ്യം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അതിൻ്റെതായ ഭാഷയിൽ സംവദിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. ഞങ്ങൾക്ക് എല്ലാ നേരവും അള്ളാഹു വയറ് നിറയെ ഭക്ഷണം തരുന്നുണ്ട്, പക്ഷേ അങ്ങയുടെ ഭക്ഷണം ഞങ്ങൾക്ക് മതിയാകുന്നില്ല, ഞങ്ങൾക്ക് മതിയായ ഭക്ഷണം തരണ്ടേ? സുലൈമാൻ നബി അലൈഹി സ്വലാം തിരിഞ്ഞു നോക്കുമ്പോൾ താൻ ലക്ഷോപലക്ഷം കോടാനകോടി ജീവജാലങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ഭക്ഷണങ്ങൾ കുറച്ച് മത്സ്യങ്ങൾ ഭക്ഷിച്ചു. അതിൽ ഒരു മത്സ്യം ഭക്ഷണം തികയാതെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തർക്കിക്കുകയും ചെയ്തു എന്ന് കാണാം. മഹാനവറുകൾ അവിടെ വെച്ച് അള്ളാഹുവിനോട് കേണ് വീണ് മാപ്പ് ചോദിച്ച്, അള്ളാഹുവെ, ഇത്രയധികം ജീവജാലങ്ങൾ വന്നു, ഭക്ഷണം എല്ലാവർക്കും തികഞ്ഞില്ല, ഇനിയും എത്രയോ ജീവജാലങ്ങൾ ബാക്കിയാണ്, നീ തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്ത് തികയ്ക്കണമേ, ഞാൻ നിന്റെ വിനീതനായ അടിമയാണ്, ദാസനാണ്, എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞ് മഹാനവകൾ തോൽവി സമ്മതിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അജായിബുകൾ മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ സംഭവം മതി. നമ്മളാരും ചിന്തിക്കുന്നില്ല അള്ളാഹുവിനെ കുറിച്ച്. അള്ളാഹുവിൻ്റെ ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ, അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ, അള്ളാഹു നടത്തുന്ന അതിശയങ്ങൾ, കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ, ഈ പ്രപഞ്ചത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലിരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തിലെ നിസാരമായ അറിവുകൾ മാത്രം വെച്ചിട്ട് അതിനെ വിലയിരുത്തിയിട്ട് അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചോ അള്ളാഹുവിൻ്റെ അതിശയങ്ങളെക്കുറിച്ചോ ഈ സൃഷ്ടി വൈഭവങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങളിലൊക്കെ ഏൽപ്പ ഏർപ്പെട്ടുകൊണ്ട് പല കാര്യങ്ങൾ, പല ബുദ്ധിയില്ലായ്മകൾ ചിന്തിക്കുന്ന, വിവരക്കേടുകൾ ചിന്തിക്കുന്ന മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണം ഈ പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങൾക്ക് കൊടുത്തെത്തിക്കാൻ ഈ പ്രപഞ്ചത്തിലെ ഒരു ശക്തികൾക്കും, അള്ളാഹു അല്ലാതെ ഒരു ശക്തികൾക്കും സാധ്യമല്ല എന്ന് ഒരു നേരത്തെ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാകും. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോകുമ്പോൾ വിവിധങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പലപ്പോഴും മദീനയിലെ ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ ഒരുപാട് മെസ്സുകൾ ഉണ്ടാവും. മൊറോക്കോ, അതുപോലെ ഇന്തോനേഷ്യ, ഇന്ത്യ, ഇന്ത്യയിലെ തന്നെ വിവിധമായ സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾക്ക് അത്ഭുതം വരും. അപ്പൊ പിന്നെ ലോക രാജ്യങ്ങളുടെ വിവിധങ്ങളായ രാജ്യങ്ങളിലെ വിവിധങ്ങളായ സ്റ്റേറ്റുകളിലെ മനുഷ്യരുടെ ഭക്ഷണം എത്ര വ്യത്യസ്തമാണ്, എത്ര വിഭിന്നമാണ്. അപ്പോ ഓരോ മനുഷ്യരുടെ തന്നെ വിവി ഒരു രാജ്യത്ത് താമസിക്കുന്ന മനുഷ്യരുടെ തന്നെ ഭക്ഷണങ്ങൾ ഇത്ര വ്യത്യസ്തമാണെങ്കിൽ വിവിധ രാജ്യങ്ങൾ, ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയാറോളം രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളിൽ എത്രയോ സ്റ്റേറ്റുകളുണ്ട്. അപ്പൊ മനുഷ്യരുടെ ഭക്ഷണത്തിന്റെ വൈവിധ്യം എത്രമാത്രമാണ്. അപ്പോ മറ്റ് ജീവജാലങ്ങളുടെ, ഇപ്പൊ ഉദാഹരണത്തിനെടുത്താൽ നീലത്തിമിംഗലത്തിന്റെ ഭക്ഷണം ഒരു ദിവസം ടെൻ കണക്കിന് ഭക്ഷണം വേണം. ഒരു ഒരു നീലത്തിമിംഗലത്തിന് ഒരു ദിവസം ടെൻ കണക്കിന് ഭക്ഷണം വേണം. ആ ഭക്ഷണം എവിടെ നിന്ന് കിട്ടുന്നു? സയൻസ് തന്നെ പറയുന്നു, സമുദ്ര സയൻസ് പറയുന്നു, ഒരു നീലത്തിമിംഗലം അതിനാവശ്യമായ ഭക്ഷണം കഴിക്കാൻ സമയമാകുമ്പോൾ അതിൻ്റെ വായ ഇങ്ങനെ സമുദ്രത്തിലേക്ക് തുറന്നു പിടിച്ച് പ്രത്യേകമായ ഒരു ദ്രാവകവും പ്രത്യേകമായ ഒരു വായുവും പുറപ്പെടുവിച്ച് മണിക്കൂറുകൾ ഇങ്ങനെ അത് സമുദ്രത്തിലൂടെ സഞ്ചരിക്കുമെന്നാണ്. ആ സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രത്യേകമായ ശൈലിയിൽ അള്ളാഹു കൊടുക്കുന്ന ഭക്ഷണം അതിൻ്റെ വായയിലേക്ക് വന്നെത്തുകയും അത് മണിക്കൂറുകൾ കഴിയുമ്പോൾ വായ പൂട്ടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ വയറിന് ആവശ്യമായ ഭക്ഷണം കിട്ടുന്നു.
ക്രിൽ എന്നോ മറ്റോ പേരുള്ള ഒരു ചെറു മത്സ്യത്തെയാണ് നീലത്തിമിംഗലങ്ങൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് എന്ന് കാണാം. അതുപോലെ ചെറിയ മത്സ്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ നീലത്തിമിംഗലങ്ങൾ ഇര പിടിക്കുന്നത് അതിൻ്റെ വായയിൽ നിന്ന് ചില ബബിൾസുകൾ ഇങ്ങനെ സ്പൈറൽ രൂപത്തിൽ പുറപ്പെടുവിക്കുകയും ആ സ്പൈറൽ രൂപത്തിൻ്റെ ഉള്ളിലേക്ക് ചെറു ചെറിയ മത്സ്യങ്ങൾ വന്നുപെടുകയും ആ വന്നുപെടുന്ന മത്സ്യക്കൂട്ടങ്ങളെ ഒറ്റയടിക്ക് ഈ നീലത്തിമിംഗലങ്ങൾ ഉള്ളിലാക്കുകയും ചെയ്യും. ഇങ്ങനെ എത്ര കഥകളാണ്, എത്ര അത്ഭുതങ്ങളാണ് സമുദ്രത്തിൽ നടക്കുന്നത്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾ, പക്ഷികൾ, സമുദ്രത്തിലെ മത്സ്യങ്ങൾ, എല്ലാ ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ആരോടും പരിഭവം പറയാറില്ല. ഞാൻ ഇത്ര കണ്ട് ഭക്ഷണം ഓരോ ദിവസവും കൊടുക്കുന്നില്ലേ, ഇത്ര കണ്ട് ഞാൻ ആൾക്കാർക്ക് അല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് ഇന്നത് ചെയ്യുന്നില്ലേ അത് ചെയ്യുന്നില്ലേ എന്നൊന്നും അള്ളാഹു പറയുന്നില്ല. അള്ളാഹുവിന് അതൊട്ടും മടുപ്പുമാകുന്നില്ല. വലായ ഊദുഹു, അള്ളാഹുവിന് മടുപ്പാകുന്നില്ല. ഹിഫ്ളുഹുമ, ആകാശഭൂമികളെ സംരക്ഷിക്കൽ. വഹുവൽ അലിയുൽ അലീം, അവൻ പരമോന്നതനാണ്, അവൻ അത്യുന്നതനാണ്. ഇത് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന കാര്യം നമ്മൾ ചിന്തിച്ചാൽ സുജൂദിൽ കിടക്കുമ്പോൾ അറിയാതെ മനസ്സുകൊണ്ട് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, എൻ്റെ റബ്ബെത്ര പരിശുദ്ധനാണ് പരമോന്നതനാണെന്ന് മനസ്സ് തുറന്ന് പറഞ്ഞു പോകും. അതുകൊണ്ട് റുക്കൂവിലും സുജൂദിലും കിടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങളാകട്ടെ മനസ്സിൽ വരേണ്ടത്. അള്ളാഹു അവനെക്കുറിച്ച് ചിന്തിച്ച് അവനിലേക്ക് അടുക്കുന്ന നല്ല വിശ്വാസികൾ അള്ളാഹു നമ്മെ പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.